പ്രത്യേകമായി ഒന്നും പറയാനില്ല. ഞങ്ങൾ ഈ കാര്യത്തിൽ ശക്തമായൊരു നിലപാട് നേരത്തെ എടുത്തു പോകുന്ന സംഘടനയാണ്. അതായത് ഇവിടെ ഈ നിയമം ആദ്യഘട്ടത്തിൽ വന്നു, രണ്ടാ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആക്ട്. അതായത് ആ ബില്ല് വന്ന സമയത്ത് അന്ന് ചർച്ചയിൽ ഇത് പാടില്ല, ഇത് നിയമവിരുദ്ധമാണ്, കോൺസ്റ്റിറ്റ്യൂഷനെതിരാണ്, രാജ്യത്ത് വളരെയേറെ പ്രശ്നങ്ങളുണ്ടാക്കുമെന്ന കാര്യമെല്ലാം അന്ന് ഞങ്ങൾ കൃത്യമായി പറഞ്ഞിരുന്നു. അതിനുശേഷം ജെ പി സിക്ക് വിട്ടു. ജെ പി സി ഡിസ്കഷനെ സംബന്ധിച്ച് നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യമാണ്. ജെ പി സി ഡിസ്കഷനിൽ അതിനോട് നീതി പുലർത്തിയില്ല. അവരെ മുൻവിധി നടപ്പിലാക്കാൻ വേണ്ടി ജെ പി സി ഉപയോഗപ്പെടുത്താനാണ് അവർ ശ്രമിച്ചത്. അതൊരു ഗൗരവമായിട്ടുള്ള സമീപനം അതിൽ പ്രതിപക്ഷ പാർട്ടികളെടുത്തു. അവർ മൈൻഡ് ചെയ്യാൻ പോലും തയ്യാറായിട്ടില്ല. അവരുടെ നിർദ്ദേശങ്ങൾ കേട്ടില്ല, അവർക്ക് അവസരം കൊടുത്തിട്ടില്ലെന്ന് അവർ തന്നെ പരസ്യമായി പത്രക്കാരോട് പറഞ്ഞത് നിങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ അതോട് കൂടിയിട്ടിപ്പോൾ ഈ ജെ പി സി റിപ്പോർട്ടിൻ്റെ കൂടി പശ്ചാത്തലത്തിൽ അവർ തയ്യാറാക്കിയ പുതിയ നിയമം സർക്കുലേറ്റ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ കണ്ടു കാണും. യഥാർത്ഥത്തിൽ അവരുടെ നേരത്തെ എടുത്ത തീരുമാനം ആയിരത്തി പന്ത്രണ്ട് ഇരു രണ്ട് ഇരുപത്തിനാല് ആക്ട്, ഇരുപത് ഇരുപത്തിനാലിലെ ആക്ട്, ആ ആക്ടിൽ ഫണ്ടമെൻ്റലായിട്ട് ഒരു ഭേദഗതിയും വരുത്തിയിട്ടില്ല. ജസ്റ്റ് കോസ്മെറ്റിക് ചേഞ്ച് ചില സ്ഥലത്ത് വന്നു എന്നല്ലാതെ യാതൊരു വിധത്തിലുള്ള മാറ്റങ്ങളും അതിൽ വന്നിട്ടില്ല. പ്രശ്നത്തിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങളെ അത് അഡ്രസ്സ് ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഈ നിയമം, ഇപ്പോൾ കൊണ്ടുവന്ന നിയമം, ജെ പി സിയുടെ എന്തെങ്കിലും പ്രത്യേകമായ ശുപാർശകൾ, ഗൗരവമായിട്ട് ശുപാർശകളില്ല. പഴയത് തന്നെ, പഴയ നിയമത്തിൽ അവർ അനുവർത്തിച്ച, പഴയ നിയമം എന്ന് പറഞ്ഞാൽ ഇരുപത് ഇരുപത്തിനാലിലെ നിയമത്തിൽ അവർ അനുവർത്തിച്ച നയം തന്നെ ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഞങ്ങളതിനെ ശക്തമായിട്ട് എതിർക്കുകയാണ്. ശക്തമായിട്ട് എതിർക്കുന്നതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത്, ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ പല വകുപ്പുകൾക്കെതിരാണ്. Article twenty five, article article fifteen, article fourteen, അങ്ങനെ നോക്കുകയാണെങ്കിൽ എല്ലാ കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രൊവിഷനും, ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രൊവിഷനുമായിട്ട് നോക്കുകയാണെങ്കിൽ വലിയ വൈരുദ്ധ്യങ്ങളുള്ള നിയമമാണ്. രണ്ടാമതൊരു കാര്യം എന്ന് പറയുന്നത്, ഈ നിയമം നടപ്പിലായാൽ ഇന്ത്യ മഹാരാജ്യത്തെ വഖഫ് സ്വത്തുക്കൾ, അത് ആ വഖഫ് ചെയ്ത ആളുകൾക്ക് എന്തായിരുന്നു അവരുടെ ഉദ്ദേശം, ആ ഉദ്ദേശത്തിന് നേരെ വിപരീതമായി ഈ സ്വത്തുക്കളെല്ലാം തന്നെ ഒറ്റ തീരുമാനത്തിൻ്റെ ഈ ഭര ഈ നമ്മുടെ നിയമത്തിൽ പാസ്സാകുന്ന ഒരു നടപടിയിലൂടെ കോടിക്കണക്കിന് ആസ്തികൾ ആ അവയിൽ നിന്ന് വേർപ്പെടുത്തി ബി ജെ പി ഗവൺമെൻറ്റിന് മുതൽക്കൂട്ടുണ്ടാക്കുന്ന വിധത്തിലുള്ള വലിയൊരു വൻ കൊള്ളയാണ് ഇതിലൂടെ നടക്കാൻ വേണ്ടി പോകുന്നത്. ഇന്ത്യ മഹാരാജ്യത്ത് സ്വാതന്ത്ര്യത്തിന് ശേഷം വന്നിട്ടുള്ള ഏറ്റവും രൂക്ഷമായ, ഏറ്റവും തെറ്റായ, ഏറ്റവും ജനാധിപത്യ വിരുദ്ധമായ ഒരു നിയമമാണത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഈ നിയമം നടപ്പിലായി വന്നാൽ സ്റ്റേറ്റ് ഹജ്ജ് കമ്മിറ്റി വഖഫ് ബോർഡും സെൻട്രൽ വഖഫ് കൗൺസിലും ഒന്നും ഒന്നും അല്ലാതാവും. വെറും നോക്കുകുത്തി, അവർക്ക് ഒരു അധികാരവും കാര്യങ്ങളും ഉണ്ടാവില്ല. എല്ലാ അധികാരങ്ങളും ഗവൺമെൻറ്റിൽ നിക്ഷിപ്തമാവുകയാണ്. കഴിഞ്ഞ നിയമത്തിലുണ്ടായിരുന്നത് കലക്ടർ എന്നായിരുന്നു. ഈ പ്രാവശ്യം ഒരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. കലക്ടറേക്കാൾ ഉയര ഉയർന്ന ഒരു ഉദ്യോഗസ്ഥൻ എന്ന് വെച്ചാൽ ബ്യൂറോക്രസിയുടെ കയ്യിൽ തങ്ങൾക്ക് എപ്പോഴും പിടിച്ച് എടുക്കാൻ പറ്റുന്ന വിധത്തിൽ ലോ ഹാങ്ങിങ് ഫ്രൂട്ട്സ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, അതുപോലെ ഒരു സംഗതിയാക്കി മാറ്റി ഇതെല്ലാം തന്നെ സർക്കാരിന് കൊണ്ടുപോകാൻ സാധിക്കും. ഇതിൻ്റെ ഉടമസ്ഥതയിൽ നിന്ന് മറ്റെല്ലാവരും മാറുകയാണ്. സർക്കാർ ഓഫീസറെ വെച്ച് ഇത് മുഴുവൻ കൈവശപ്പെടുത്തുന്ന വിധത്തിലുള്ള വളരെ തെറ്റായിട്ടുള്ള ഒരു സമീപന രീതിയാണ് അതിലെടുത്തിട്ടുള്ളത്. അത് ചെറിയ കാര്യമല്ല. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്കെല്ലാം അറിയാം, ഈ വഖഫ് സ്വത്ത് ഒരാൾ തരുന്നത് എങ്ങനെയാണ്? തൻ്റെ ജീവിതത്തിൽ, അത് ജീവിതത്തിന് ശേഷമുള്ള പരലോക ജീവിതത്തിലടക്കം തങ്ങൾക്കൊരു മുതൽക്കൂട്ടാക്കി മാറ്റാൻ ജീവിതത്തിലെ മുഴുവൻ സമ്പാദ്യങ്ങളും ഇതിന് സമർപ്പിച്ച ആളുകളാണവർ. എന്നാൽ അവരുടെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നില്ലെന്ന് മാത്രമല്ല, വിപരീത ദശയിലേക്ക് അത് കൊണ്ടുപോകുന്ന, മരിച്ച ആത്മാക്കളോട് പോലും വലിയ തോതിൽ ദ്രോഹം ചെയ്യുന്ന ഒരു നടപടിയാണ്. മറ്റൊരു സംഗതി എന്ന് പറയുന്നത് എൻ്റെ ഈ അഡ്മിനിസ്ട്രേഷൻ രംഗം, അതിൻ്റെ എക്സിക്യൂട്ടീവ് കൗൺസിലാവട്ടെ, മറ്റ് ബോഡികളാകട്ടെ, ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാവട്ടെ, എല്ലാം എല്ലാം സർക്കാർ വിചാരിക്കുന്നത് പോലെ കൊണ്ടുപോവുകയാണ്. നിങ്ങൾക്കെല്ലാം അറിയാം, നിങ്ങൾ ധാരാളം വായിച്ച ആളുകൾ, പത്രക്കാരാണ്, റിപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്. നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ ഇന്ത്യയിൽ ആയിരക്കണക്കിന് ട്രസ്റ്റുകളുണ്ട്, അതുപോലെ തന്നെ ഡീഡുണ്ട്, മറ്റ് എൻഡോമെൻ്റ് ഉണ്ട്, മറ്റ് മറ്റ് administrative committee on religious properties, അതിൻ്റെ കസ്റ്റോഡിയൻസ്, ഇതൊക്കെയുണ്ട്. ഈ ഒരൊറ്റ നിയമത്തിലും ഗവൺമെൻറ്റാക്കിയിട്ട് സ്റ്റേറ്റ് വൈഡ് നിയമങ്ങളാകട്ടെ, ഓരോ സ്ഥാപനങ്ങളുടെ സ്വന്തം നിയമമാകട്ടെ, ഒരൊറ്റ സംഗതിയിലും അത് ആ ഏതൊരു വിശ്വാസിയുടെ അല്ലെ വിശ്വാസിയുടെ സമൂഹത്തിൽ ആരെയാണോ അത് പ്രതിനിധീകരിക്കുന്നത് അവരെയാണ് അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ബോഡിയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. കേരളത്തിലെ ഇന്ത്യയിലെ കാര്യം അങ്ങനെ തന്നെ. രണ്ടായിരത്തി പതിമൂന്നിലെ നിയമം പേരൻ്റ് ആക്ട് എടുത്ത് പരിശോധിച്ചാൽ ഇതിൻ്റെ എല്ലാ ബോഡികളിലും മുസ്ലിമീങ്ങളാണ്. അത് മറ്റൊരു നിലയിലല്ല, കാരണം അത് ലോകത്തെ എല്ലായിടത്തും അങ്ങനെയാണ്. ഞാനിപ്പോൾ ഇതിലേക്കൊരു ശരിയായ പഠനം നടത്തി, നിങ്ങളായിട്ട് ഇപ്പോൾ വിശദീകരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട്, സമയമുണ്ടാവുമെന്ന് പറയാം. ഒരു പത്തിരുപത്തഞ്ച് സ്ഥാപനങ്ങൾ ഞാൻ പല മതക്കാരുടെയും ഇത് നോക്കി, ഒറ്റ എണ്ണത്തിൽ പോലും ആ മതവിശ്വാസികൾക്കെതിരായിട്ടുള്ള, എതിരെന്നല്ല, ആ മതവിശ്വാസികളല്ലാത്ത ആ മതവിശ്വാസികളല്ലാത്ത ആളുകൾക്ക് അതിൻ്റെ ഭരണ നേതൃത്വത്തിൽ കൈകാര്യം ചെയ്യാൻ അവസരം കൊടുത്തൊന്നുമില്ല. എല്ലാം എൻ്റെ കയ്യിൽ ഓരോ സംഗതിയുണ്ട്, നമുക്ക് സമയം കിട്ടുമ്പോൾ അറിയാം. കാശി ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രമാണ്, വലിയ ഇതാണ്. അതടക്കമുള്ള എല്ലാറ്റിലും പറഞ്ഞ എന്താണ്, അതിൻ്റെ ഈ ബോഡിയിൽ തലപ്പത്തുള്ള ആ ബോഡി നയിക്കുന്ന ആളുകൾ അതത് സമുദായത്തിൽപ്പെട്ടവരായിരിക്കും. മാത്രമല്ല, അവർ വിട്ടേച്ച് പോയാൽ അവർക്ക് പിന്നെ അവരവകാശം ഉണ്ടാവില്ല, അവർ മറിച്ചു പോയാലും ഉണ്ടാവില്ല. എപ്പോഴും ആ സമുദായത്തിൻ്റെ, ആ മതത്തിൻ്റെ നേതൃത്വത്തിൻ്റെ അല്ലെ സമുദായത്തിൻ്റെ നേതൃത്വത്തിൻ്റെ കീഴിൽ അത് നിൽക്കും. എന്നാൽ ഇവിടെ എന്താണ്, ഇവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ എല്ലാ ബോഡികളിലും അവർക്കിഷ്ടം പോലെ ആളുകളെ കയറ്റാൻ പറ്റുന്ന വിധം ജനാധിപത്യപരമായ ഒരു സമീപന രീതിയില്ല, മതപരമായിട്ടുള്ള കാഴ്ചപ്പാടുമില്ല. ആവണമല്ലോ ഈ ഒരു വിശ്വാസ വിശ്വാ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുള്ള ഒരു വഖഫ് സ്വത്തിൻ്റെ അല്ലെങ്കിൽ പ്രോപ്പർട്ടിയുടെ അതിൻ്റെ കസ്റ്റോഡിയൻ അല്ലെങ്കിൽ അതില്ലെങ്കിൽ അതിൻ്റെ ഭരണകർത്താവ് അല്ലെങ്കിൽ അതിൻ്റെ after all chief executive chief executive അടക്കം പാരൻ്റ് ആക്ടിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ ചീഫ് എക്സിക്യൂട്ടീവ് മുസ്ലിം ആവണമെന്നാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇതിൽ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ അതിൽ ആ അത് എടുത്തു കളഞ്ഞിരിക്കുകയാണ്. ഒരു ഓഫീസ് സിഇഒ ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ പാരൻ്റ് ആക്ടിൽ പറഞ്ഞിരുന്നതിന് ഘടകവിരുദ്ധമായി, മാത്രമല്ല മറ്റാളുകളുടെ കയ്യിൽ അധികാരം കൊടുത്ത് സർക്കാരിന് ഏത് സമയം ഇടപെടാൻ പറ്റുന്ന വിധത്തിൽ സർക്കാർ ഇഷ്ടപ്പെടുന്ന ആളുകളെ വെച്ച് ഒരുപക്ഷെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആഗ്രഹം ഈ സമുദായത്തിലെ ആളുകൾക്ക് ഒരുവിധ സെയിമില്ലാത്ത വിധം, അവർക്ക് ഇടപെടാൻ പോലും ഇല്ലാത്ത വിധം അത്തരം ബോഡികൾ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ, ഇൻക്ലൂഡിങ് സിഇഒൻ്റെ ഇതടക്കം ചെയ്യാൻ പറ്റുന്ന വിധത്തിലുണ്ടാക്കിയിട്ടുള്ള ഒരു നിയമനിർമ്മാണമാണ്. അപ്പോൾ ഇത് വളരെ വളരെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒറ്റ കാര്യം എടുത്ത് പരിശോധിച്ചാലും ഞങ്ങളിതിൽ വളരെ മെറ്റിക്കുലസ് ആയിട്ടുള്ള ഒരു പഠനം സീനിയേഴ്സുമായിട്ടും പ്രസിദ്ധ ലോയേഴ്സുമായിട്ടും ഒക്കെ ഇടപെട്ടും പരിശോധിച്ചതാണ്. മാത്രമല്ല ജെ പി സിന് മുമ്പിൽ കൊടുത്തിട്ടുള്ള ഈ ഇന്ത്യയിലെ പല സംഘടനകളും സമർപ്പിച്ചിട്ടുള്ള രേഖകളും ഞങ്ങൾ കൃത്യമായിട്ട് നോക്കുകയുണ്ടായി. ഇന്ത്യ അലയൻസിൻ്റെ കക്ഷികളുടെ മീറ്റിംഗ് ഇന്നലെ ഉണ്ടായിരുന്നു. ആ മീറ്റിങ്ങിൽ ഞങ്ങൾ പങ്കെടുത്തിരുന്നു. മാത്രമല്ല ഞങ്ങളുടെ പാർട്ടി ലീഡർഷിപ്പൊക്കെ ആയിട്ട് ഞങ്ങൾ ത്രെഡ്ബെയറായിട്ട് ഈ കാര്യം ഡിസ്കസ് ചെയ്തിരുന്നു. അതുകൊണ്ട് യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ ഇതിന് ഇൻ മൊത്തത്തിൽ ഇൻ ടോട്ടോ ഞങ്ങളിത് എതിർക്കുകയാണ്. വളരെ ശക്തമായിട്ട് ആ സമീപനം ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ആ സമീപനം ഞങ്ങൾ തുടരുകയും ചെയ്യും. അത്രയാണ് ഇതിനെപ്പറ്റി ബ്രീഫായിട്ട് പറയാനുള്ളത്. ബാക്കി കാര്യങ്ങളൊന്നുമില്ല. ഇത് ഈ സ്റ്റാൻഡ് ഞങ്ങൾ എടുക്കാൻ വേണ്ടി പോവുകയാണ്. ചർച്ചയിൽ സജീവമായിട്ട് പങ്കെടുക്കും.